സൽമാൻ രാജാവിന്റെ സഹായ നിധിയിൽ നിന്ന് നടപ്പിലാക്കിയ മൂവായിരം പദ്ധതികൾ. ഇതിനായി ചെലവഴിച്ചത് ഇരുപത്തിയാറ് ബില്യൺ റിയാലിലധികം. നൂറ്റിരണ്ട് രാജ്യങ്ങളിലായാണ് പദ്ധതികൾ നടപ്പിലാക്കിയത്. റോയൽ കോർട്ട് ഉപദേഷ്ടാവ് ഡോക്ടർ അബ്ദുള്ള അൽ റബീഹയാണ് കണക്കുകൾ പുറത്തുവിട്ടത്.
രണ്ടായിരത്തി പതിനഞ്ചിലാണ് സഹായനിധി നിലവിൽ വന്നത്. സൽമാൻ രാജാവിന്റെ മേൽനോട്ടത്തിലാണ് പ്രവർത്തനങ്ങൾ. സഹായനിധിയുടെ ഭാഗമായി ഇതുവരെ നടപ്പാക്കിയത് മൂവായിരം പദ്ധതികളാണ്. ഇരുപത്തിയാറ് ബില്യൺ റിയാലിലധികം ഇതിനായി ചെലവഴിച്ചു. ഇതുവരെ പദ്ധതികൾ നടപ്പിലാക്കിയത് നൂറ്റി രണ്ട് രാജ്യങ്ങളിലായാണ്. കഴിഞ്ഞ ദിവസം ന്യൂയോർക്കിൽ സംഘടിപ്പിച്ച ഫ്യൂച്ചർ സമ്മിറ്റിൽ സംസാരിക്കവെയാണ് ഡോക്ടർ അബ്ദുള്ള അൽ റബീഹ ഇക്കാര്യം വെളിപ്പെടുത്തിയത്. സഹായം ആവശ്യമായ മനുഷ്യരെ കണ്ടെത്തുക, അതിനായുള്ള അവസരങ്ങൾ സൃഷ്ടിക്കുക, കൃത്യമായി സഹായങ്ങൾ എത്തിക്കുക എന്നിവയാണ് പദ്ധതിയുടെ ഭാഗമായി നടപ്പിലാക്കുന്നത്. യമനിലെ അപകടമുണ്ടാക്കാൻ സാധ്യതയുള്ള കുഴിബോംബുകൾ നീക്കം ചെയ്യുന്ന സൗദി മൈൻ ആക്ഷൻ പ്രോജക്ട് കേന്ദ്രത്തിന്റെ ശ്രദ്ധേയമായ പദ്ധതികളിലൊന്നായിരുന്നു. പദ്ധതിയുടെ ഭാഗമായി നീക്കം ചെയ്തത് നാല് ലക്ഷത്തി അറുപതിനായിരം കുഴിബോംബുകളായിരുന്നു. Vishal Cherpulassery, Media One, Riyadh.